ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് manorama ഓൺലൈനിൽ വന്നൊരു വാർത്തയാണ്. കോൺഗ്രസ് നിയമസഭ മത്സരത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ നിയമസഭ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്ലാനുകൾ കഴിഞ്ഞു. UDF നൂറ്റി നാൽപ്പതിൽ എൺപത്തി അഞ്ച് സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നാണ് manorama പുറത്തുവിട്ട റിപ്പോർട്ട്. അത് കോൺഗ്രസിന്റെ വിലയിരുത്തലുകളായിട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് നൂറ്റി നാൽപ്പതിൽ എൺപത്തഞ്ച് സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരം വരും. ജില്ലാ ബേസ് കണക്കൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ കണക്കൊന്ന് നമുക്ക് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് സീറ്റുകളിൽ നാല് സീറ്റ് വിജയിക്കുമെന്നാണ് പറയുന്നത്. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് സീറ്റിൽ ആറ്, കൊല്ലത്ത് നിലവിൽ ഒരു സീറ്റേ ഉള്ളൂ UDF ഇന്, പക്ഷെ ആറ് സീറ്റിൽ ജയിക്കുമെന്ന് പറയുന്നു. പത്തനംതിട്ടയിലെ അഞ്ച് സീറ്റുകളിൽ അഞ്ചും നേടുമെന്ന് പറയുന്നു. ആലപ്പുഴയിലെ ഒമ്പത് സീറ്റുകളിൽ നാല് സീറ്റ് നേടുമെന്ന് പറയുന്നു. കോട്ടയത്ത് ഒമ്പത് സീറ്റുകളിൽ അഞ്ച് സീറ്റും നേടുമെന്ന് പറയുന്നു. ഇടുക്കിയിൽ അഞ്ച് സീറ്റിൽ നാലും നേടുമെന്ന് പറയുന്നു. എറണാകുളത്ത് പതിനാലിൽ പന്ത്രണ്ട് സീറ്റുകളും നേടുമെന്ന് പറയുന്നു. തൃശ്ശൂർ പതിമൂന്ന് സീറ്റിൽ ആറ് സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. പാലക്കാട് പന്ത്രണ്ട് സീറ്റിൽ അഞ്ച് സീറ്റും നേടുമെന്ന് പറയുന്നു. മലപ്പുറത്ത് പതിനാറിൽ പതിനാറ് സീറ്റും, മലപ്പുറത്ത് സമ്പൂർണ്ണമായിട്ട് മലപ്പുറം ജില്ലയിൽ UDF തന്നെ നിയമസഭാ ഇലക്ഷനെ വിജയിക്കുമെന്നാണ് UDF ഇന്റെ കണക്കുകൂട്ടൽ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ നിന്ന് manorama പുറത്തുവിട്ടാണ്. കോഴിക്കോട് പതിമൂന്ന് സീറ്റിൽ എട്ട് സീറ്റ് വിജയിക്കുമെന്ന് പറയുന്നു. വയനാട് മൂന്ന് സീറ്റിൽ മൂന്നും നേടുമെന്ന് പറയുന്നു. വയനാട്ട് നിലവിൽ ഒന്നേ ഉള്ളൂ. അതുപോലെ കണ്ണൂർ പതിനാലിൽ നാല് നേടുമെന്ന് പറയുന്നു. കാസർഗോഡ് അഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് നേടുമെന്ന് പറയുന്നു. ഇതിൽ നമുക്കറിയാം കൊല്ലം ജില്ലയിൽ ഒരെണ്ണം ആറാക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വയനാട് മൂന്നിൽ മൂന്നും നേടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു സീറ്റ് പോലും ഇല്ലാത്ത പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് നേടുമെന്ന് പറയുന്നു. ഇതൊക്കെ എനിക്ക് ലോക്സഭയുടെയും അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെയും ഡേറ്റ വെച്ചിട്ട് ഇവർ കണക്ക് കൂട്ടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അവരാണ്, ഒരുപാട് ബ്ലോക്കുകളിൽ വിജയിക്കാൻ സാധിച്ചു, അതുപോലെ തന്നെ നഗരസഭകളിൽ ജയിക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ ഇങ്ങനെ തന്നെ കണക്ക് കൂട്ടാം. പക്ഷേ നമ്മൾ ഞാൻ പത്തനംതിട്ടക്കാരനാണ്, അടൂർ മണ്ഡലത്തിലാണ് എനിക്ക് വോട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ തവണ അടൂർ നിയമസഭാ മണ്ഡലത്തിൽ മൂവായിരത്തി സിക്സ് വോട്ടുകൾക്കാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കണ്ണൻ പരാജയപ്പെടുന്നത്, വീണ്ടും ചിറ്റേൻ ചിറ്റേൻ ഗോപകുമാർ ജയിക്കുന്നത്. നിയമസഭാ ഇലക്ഷനാണ്. ഇത്തവണ കണ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ കണ്ണൻ ജയിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. കണ്ണനെ വരെ അവർ അവർ ആരെയാണ് അടൂര് പരിഗണിക്കുന്നത് എന്നുകൂടി നോക്കിയിട്ടായിരിക്കും ആളുകൾ വോട്ട് ചെയ്യുക.
അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഒരു ഇടതുപക്ഷ ബെൽറ്റായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഇത്തവണ വലിയ പരാജയമൊന്നും പത്തനംതിട്ടയിലെ ജില്ലയിലേക്ക് തന്നെ വന്നിട്ടില്ല. ചില സീറ്റുകൾ പോയിട്ടുണ്ട്, കുറച്ച് സീറ്റുകൾ കിട്ടാത്ത ചില സീറ്റുകൾ കിട്ടിയിട്ടൊക്കെ ഉണ്ട് യു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവർ അഞ്ചിൽ അഞ്ച് എന്ന് പറയുന്നത് എനിക്കത്ര വിശ്വാസം പോരാ. പിന്നെ എൻ്റെ അടൂര് പറഞ്ഞു, കോന്നി എങ്ങനെ കിട്ടും? കോന്നി ഒന്ന് ആടി ഇരിക്കുകയാണ്. ജനീഷ് കുമാറിന് പകരം വേറെ ഏതെങ്കിലും കരുത്തനായ എൽ ഡി എഫിൻ്റെ മത്സരാർത്ഥി വന്നാൽ മാത്രമേ, അതുപോലെ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും കരുത്തനായിട്ടൊരു മത്സരാർത്ഥി വന്നാലേ കോന്നി വരൂ. അതുപോലെ ആറന്മുള, ആറന്മുളയിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അതും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് സ്ട്രോങ് കാൻഡിഡേറ്റ് വരണം. റാന്നി, റാന്നി എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് എൽ ഡി എഫ് ജയിക്കുകയാണ്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസിനാണ് കൊടുത്തത്, കേരള കോൺഗ്രസ് ആണ് അവിടെ ജയിച്ചത്, അത് നല്ല മാർജിനാണ് ജയിച്ചത്. ഇവിടൊക്കെ എങ്ങനെ ജയിക്കാമെന്നാണ് വിചാരിക്കുന്നത്. തിരുവല്ല ചിലപ്പോൾ വരുമായിരിക്കും. തിരുവല്ല ഒക്കെ ഇപ്പോൾ ഒരു ബ്രാക്കറ്റ് പാർട്ടിയുടെ ആളായിട്ടാണല്ലോ അദ്ദേഹം ജയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തിരുവല്ലയൊക്കെ ഇങ്ങനെ വരുമായിരിക്കും. പക്ഷെ ബാക്കിയൊന്നും ഒരു അടിസ്ഥാനമില്ലാത്ത കണക്കുകൂട്ടലിലാണ് യു ഡി എഫ് നിൽക്കുന്നതെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും. ഇനി അങ്ങോട്ട് പോകുന്തോറും മാറുമോ മറിയോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അനുകൂലമായിട്ട് വരുമോ എന്ന് അറിയാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ vd Satheeshan ന് എതിരെ നടക്കുന്ന അന്വേഷണമൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോവും. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. vd Satheeshan ന് കുറച്ച് ഹൈപ്പ് കിട്ടിയിട്ടുണ്ട് എന്നേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ കണ്ണൂർ ജില്ലയിൽ നാല് സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ട്, മലപ്പുറത്ത് പതിനാറിൽ പതിനാറ് നേടുമെന്ന് പറയുന്നുണ്ട്. എനിക്കതും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ വട്ടം ജില്ലയിലും ബ്ലോക്കിലും ഒക്കെ അവർ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെങ്കിൽ പോലും നിയമസഭ അങ്ങനെയല്ല. ഞാൻ കുറച്ചുകൂടെ വ്യക്തത വരുത്തിയാൽ, നിയമസഭാ മണ്ഡല പുനഃക്രമീകരണം നടന്നിട്ടുണ്ടായിരുന്നു. വർഷം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പുനഃക്രമീകരണത്തിന് ശേഷമാണ് പത്തനംതിട്ട പോലും യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത്. ഉറച്ച സീറ്റെന്ന് ഉറച്ച ജില്ല, അതായത് പത്തനംതിട്ട ജില്ല ഉണ്ടാക്കുന്ന സമയത്ത് യു ഡി എഫ് എങ്ങനെ നിന്നാലും ജയിക്കേണ്ട ഒരു ജില്ലയായിട്ടാണ് പത്തനംതിട്ട ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അങ്ങനെയാണ് മണ്ഡലങ്ങൾ തിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ പല മണ്ഡലങ്ങളും പുതിയതായിട്ടുണ്ടാക്കിയതൊക്കെ അങ്ങനെയാണ്. പക്ഷെ മണ്ഡല പുനർനിർണയത്തിന്റെ സമയത്ത് എൽ ഡി എഫുകാർ അത് കൃത്യമായിട്ട് സി പി എമ്മുകാർ കൃത്യമായിട്ട് പണിയെടുത്ത് അത് അളന്ന് കുറിച്ച് അവർ അവിടെ കൊടുത്തു. ലീഗും അതേ പണിയെടുത്തു. കോൺഗ്രസ്സുകാർ വെറുതെ പോയി ചായ കുടിച്ചിട്ട് വന്നതല്ലാതെ ഇപ്പോൾ ലീഗിന്റെ ഭാഗത്തുനിന്ന് പോയ ആള് പല അദ്ദേഹത്തിന് മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ, വയനാടൊക്കെ ലീഗിന്റെ കോട്ടകളിൽ നിന്ന് കൃത്യമായിട്ട് പണിയെടുത്ത് അവർക്ക് വേണ്ട മണ്ഡലങ്ങൾ എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ നിർദ്ദേശമൊക്കെ പറഞ്ഞു വെച്ചു. സി പി എമ്മും ആ പണിയെടുത്തു. കോൺഗ്രസ്സുകാരൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ പത്ത് വർഷമായിട്ട് പിണറായി അടുപ്പിച്ച് ഭരിക്കുന്നത്. കാരണം ഇപ്പൊ ബ്ലോക്കിൽ ജയിക്കുന്നു, ജില്ലയിൽ ജയിക്കുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷേ മണ്ഡലം വരുമ്പോൾ ഇവർക്ക് ഇപ്പൊ സി പി എമ്മിന് കൂടുതൽ വോട്ട് കിട്ടിയ അത്രയും പ്രദേശങ്ങളായിരിക്കും ഒരു നിയമസഭാ മണ്ഡലത്തിൽ വരിക. അപ്പുറത്തെ മണ്ഡലത്തിലെ ആളുകൾ ഒരു ബ്ലോക്കിലും ജില്ല ആ ഡിവിഷനിലും കാണും. അപ്പൊ ആ വോട്ടുകളോട് കിട്ടിയിട്ടായിരിക്കും ഇവിടെ പലയിടത്തും UDF ജയിക്കുക. പക്ഷെ അത് ഞാൻ തെക്കൻ ജില്ലകളിലെ ഒരു ഭൂരിപക്ഷ കാര്യമാണ് പറയുന്നത്. വടക്കോട്ട് ലീഗൊക്കെ കുറെ കളി കളിച്ചോണ്ട് വലിയൊരു ഇത് വരത്തില്ല. അപ്പോ അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇവിടെ UDF ഇന്റെ ഈ കണക്കുകളൊക്കെ തെറ്റിപ്പോണത്. ഇവർ ഈ ബ്ലോക്കിലെ വിജയവും ജില്ലയുടെ വിജയവും വെച്ചിട്ടാണ് കണക്ക് കൂട്ടിയേക്കുന്നത് നിലവിലെ. ഇനിയിപ്പോ ഇവരുടെ ഈ ലക്ഷ്യ എന്നുള്ള ക്യാമ്പൊക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടെ വ്യവസ്ഥാപിതമായിട്ടുള്ള കണക്കുകൾ വരും. എന്നാലും ഞാൻ ഇപ്പോഴത്തെ സ്ഥിതിയിൽ, നിലവിലെ സ്ഥിതിയിൽ എൻ്റെ ഒരു കണക്കൂടെ പറഞ്ഞു വെച്ചേക്കാം. കോൺഗ്രസ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റുകളോളം വിജയിക്കാൻ സാധ്യതയുണ്ട്. ലീഗ് ഒരു പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ ജയിക്കാൻ സാധ്യതയുണ്ട്. ഇരുപത് നമുക്ക് വെക്കാം, അറുപത്തി അഞ്ച്. കേരള കോൺഗ്രസ് ജോസഫ് രണ്ടോ മൂന്നോ സീറ്റ് വിജയിക്കും, എഴുപത്തി ഒന്ന്. പിന്നെ ഒന്ന് രണ്ട് ഘടകകക്ഷികളോട് ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കും. അങ്ങനെ ഒരു എഴുപത്തി അഞ്ച് സീറ്റിൽ താഴെ UDF ഭരണം പിടിച്ചാൽ പിടിക്കുകയുള്ളൂ. സി പി എം വരുന്നെങ്കിലും ഒരു എൺപത് സീറ്റിനകത്തുള്ള ഭൂരിപക്ഷത്തിലേ ഭരിക്കത്തുള്ളൂ. തുടർ ഭരണമാണെങ്കിൽ അങ്ങനെ വരത്തുള്ളൂ. അല്ല കോൺഗ്രസ് ആണെങ്കിൽ പോലും എൺപത് സീറ്റുകളുടെ ഇത് ഉണ്ടാവും, അല്ലെ എൺപത്തഞ്ച് സീറ്റിൽ വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. പരമാവധി ഒരു എഴുപത്തി അഞ്ച് വരെ അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് എഴുപത്തി നാല് ആ ഒരു ഭൂരിപക്ഷത്തിലായിരിക്കും കോൺഗ്രസ് ഇവിടെ കളിക്കാൻ പോകുന്നത്. അങ്ങനെ വന്ന രസം എന്താണെന്ന് വെച്ചാൽ കേരള കോൺഗ്രസ് ജോസഫിന് മൂന്ന് സീറ്റ് കിട്ടിയ അവന്മാർ എന്തൊക്കെ ചോദിക്കുമെന്ന് അള്ളാഹു ആലം. അങ്ങനെ വീണ്ടും കൂട്ട് സഭ UDF വീണ്ടും അങ്ങ് സ്ട്രോങ് ആവും. ലീഗ് എന്തായാലും ലീഗ് മത്സരിക്കുന്നതിൽ ഭൂരിപക്ഷ സീറ്റുകളിലും ജയി ജയിക്കും. ഇരുപത് സീറ്റുകളോളം ലീഗ് എന്തായാലും ജയിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ കോൺഗ്രസ് ഈ പറഞ്ഞ പോലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റുകളിലേക്ക് വരും. ബാക്കിയുള്ള ഘടകകക്ഷികൾ കൂടി ജയിക്കണം. എന്തായാലും ഒന്ന് രമ ചേച്ചി ജയിക്കും. രമ ചേച്ചിയാണ് അവിടെ വടകരയിലെ സ്ഥാനാർത്ഥിയെങ്കിൽ എന്തായാലും രമ ചേച്ചി ജയിക്കാനാണ് സാധ്യത. ഇനി ബാക്കിയൊക്കെ ബി ജെ പി വോട്ടുകൾ, എസ് ഡി പി പിടിക്കുന്ന വോട്ടുകൾ, ജമാ ജമാഅത്ത് ഇസ്ലാമി പിന്നെ കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ടും ജമാഅത്ത് ഇസ്ലാമിയുടെ ഭയമില്ല. പക്ഷെ S D P B J P ഒക്കെ പിടിക്കുന്ന വോട്ടുകൾ വിധിയൊക്കെ നിർണ്ണയിക്കും. ആ കണക്കൂട്ടലൂടെ കൂട്ടിയിട്ടാണ് കോൺഗ്രസ്സുകാർ ഈ കണക്കും കൊണ്ടിരിക്കുന്നതെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.